നമസ്കാരം. ഈ കാക്കയെ നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പക്ഷിയാണ്. ഒരു കാക്ക വളരെ നിരാശയോടും ദുഃഖത്തോടും കൂടെ അങ്ങനെ കഴിയുകയാണ്. ഒരു ഗുരുനാഥൻ ഈ കാക്കയെ കണ്ടു. കാക്കയോട് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നമെന്ന് ചോദിച്ചു. കാക്ക പറഞ്ഞു, എൻ്റെ നിറം തീരെ കൊള്ളൂല, എൻ്റെ ശബ്ദവും കൊള്ളില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ആർക്കും എന്നെ ഇഷ്ടമില്ല, ഗുരു ഒന്ന് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, നിന്റെ വിഷമമൊക്കെ എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്താണ് പരിഹാരം? അപ്പോൾ ഈ കാക്ക പറഞ്ഞു, അങ്ങയുടെ ബുദ്ധി കൊണ്ട് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ അങ്ങേക്ക് കഴിയും, അങ്ങ് എന്നെ ഒരു താറാവാക്കി മാറ്റണമെന്ന് പറഞ്ഞു. ഗുരു അവസാനം പറഞ്ഞു, ശരി, ഞാൻ നിന്നെ താറാവാക്കാം, നീ ഒരു കാര്യം ചെയ്യണം, താറാവിനടുത്ത് പോയിട്ട് താറാവിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ചോദിക്കണം, അത് നിനക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നിന്നെ താറാവാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാക്ക വേഗത്തിൽ പറന്ന് താറാവിൻ്റെ അടുക്കൽ പോയി. താറാവിനോട് പറഞ്ഞു, നീ എത്ര സുന്ദരിയാണ്, നിന്റെ ഫോട്ടോയൊക്കെ ആളുകളെടുത്ത് വീടിനുള്ളിൽ സൂക്ഷിക്കാറുണ്ട്, നിന്റെ ജീവിതം സന്തോഷമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ താറാവ് പറഞ്ഞു, ഓ, എൻ്റെ ജീവിതം ഒരു സന്തോഷവും ഇല്ല, എൻ്റെ നിറമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത്. മനുഷ്യർ ശവപ്പെട്ടി ചുമന്നുകൊണ്ട് പോകുന്നത് ഞാൻ കാണാറുണ്ട്, ആ നിറമാണ് എൻ്റെ ഈ നിറം, ഒരു കാവി പോലുള്ള നിറം, എനിക്ക് തീരെ ഇഷ്ടമില്ല എൻ്റെ നിറം, നിൻ്റെ കറുത്ത നിറമാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. കാക്ക അത് കേട്ട ഉടൻ വേഗത്തിൽ പറന്ന് വീണ്ടും ഗുരുവിൻ്റെ അടുക്കൽ പോയി. ഗുരുവിനോട് പറഞ്ഞു, എനിക്ക് താറാവാകണ്ട, എന്നെ ഒരു പച്ച തത്തയാക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, ശരി, നീ ഒരു കാര്യം ചെയ്, തത്തയുടെ അടുക്കൽ പോയിട്ട് തത്തയുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കൂ, നിനക്കത് ഇഷ്ടമാണെങ്കിൽ നിന്നെ ഞാൻ പച്ച തത്തയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാക്ക വീണ്ടും പറന്ന് ആ തത്തയുടെ അടുക്കലെത്തി. അപ്പോൾ തത്തയെ കണ്ടിട്ട് ഈ കാക്ക പറഞ്ഞു, നീ എത്ര സുന്ദരിയാണ്, നിന്നെ കാണാൻ എന്തോരം ഭംഗിയാണ്, നിന്റെ ചുണ്ടുകൾക്ക് എത്ര ചുവന്ന നിറമാണ്, കുട്ടികളൊക്കെ നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, നിന്റെ ജീവിതം സന്തോഷമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ തത്ത പറഞ്ഞു, ഹോ, എൻ്റെ നിറമാണ് എൻ്റെ ശാപം. ഈ പച്ചപ്പുകൾക്കിടയിൽ കൂടെ ഞങ്ങളിങ്ങനെ പറന്ന് നടക്കുമ്പോൾ ഞങ്ങളെ പരസ്പരം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ ശബ്ദം കേട്ടാണ് ഞങ്ങളെ തിരിച്ചറിയുന്നത്. ഈ പച്ച നിറമായതുകൊണ്ട് തന്നെ ഈ പച്ചിലകൾക്കിടയിൽ നമ്മളെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ നിറം ഞങ്ങൾക്കിഷ്ടമില്ല, കറുത്ത നിറമാണ് ഞങ്ങൾക്കിഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാക്ക വീണ്ടും വേഗത്തിൽ തിരികെ ആ ഗുരുവിൻ്റെ അടുക്കൽ തന്നെ എത്തി. ഗുരുവിനോട് പറഞ്ഞു, എൻ്റെ അവസാനത്തെ ഒരു അപേക്ഷയാണ്, ഇനി ഒരിക്കലും ഞാൻ ചോദിക്കില്ല, എന്നെ ഒരു മയിലാക്കി മാറ്റുമോ ചോദിച്ചു.
അപ്പോൾ ഗുരു പറഞ്ഞു, ശരി, ഞാൻ നിന്നെ മയിലാക്കാം, നീ മയിലിൻ്റെ അടുത്ത് പോയി മയിലിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാക്ക പറന്നു പോയി മയിലിൻ്റെ അടുത്തെത്തി. മയിലിനോട് പറഞ്ഞു, ഹോ, ജീവിക്കുന്നെങ്കിൽ ഒരു മയിലായിട്ട് തന്നെ ജീവിക്കണം. എന്തൊരു ഭംഗിയാണ് അതിൻ്റെ ചിറകുകൾക്ക്, എന്തൊരു മനോഹാരിതയാണ് അതിനെ കാണാനായിട്ട്. മയിൽ, നീ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മയിൽ പറഞ്ഞു, ആ അതൊക്കെ ഇരിക്കട്ടെ, നീ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കാക്ക ഇങ്ങനെ ചെവികോർത്തിരുന്നു. ആ, ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചു. ആ, അതോ, ഞങ്ങളോടൊപ്പമുള്ള എൻ്റെ ഒപ്പമുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഒരു വേട്ടക്കാരൻ വന്ന് വെടിവെച്ചിട്ടതാണ്, അതിൻ്റെ കരച്ചിലാണ് നീ കേൾക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല കാക്കയ്ക്ക്. ആ നിമിഷം മുതൽ അടിപൊളിയായിട്ട് ജീവിക്കാനായിട്ട് കാക്ക തുടങ്ങി. പ്രിയ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ദൈവം ഏത് സ്ഥാനത്താക്കി വെച്ചിരിക്കുന്നോ, ആരോടൊപ്പം ആക്കി വെച്ചിരിക്കുന്നോ, എന്തൊക്കെ നൽകിയാണ് നമ്മെ ദൈവമാക്കിയിട്ടുള്ളത്, അതിൽ തൃപ്തിയോടുകൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വിജയകരമായി. അതിനായി എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.